എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹണി. എൻ്റെ വീട് ചേർത്തല വെട്ടയ്ക്കലാണ്. ഞാൻ ഉണക്കമീൻ കൊണ്ട് പല വെറൈറ്റി ചമ്മന്തിപ്പൊടികൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നുവെച്ചാൽ കരിമീൻ, കാളാഞ്ചി, ചൊറക്, ചൂര, അങ്ങനെ എല്ലാ ഐറ്റംസും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഇന്ന് കാളാഞ്ചി കൊണ്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. കാളാഞ്ചി ഉണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയാണിത്. പക്ഷേ ഇത് ഇത്തിരി കൂടുതലുണ്ട്. ഞങ്ങൾക്ക് കരിമീൻ കൂടി ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇത്ര എടുത്ത് വച്ചിരിക്കുന്നത്.
ഒരു കിലോ ചെയ്യണതിന്
ഒരു നൂറ് ഗ്രാം, ഒരു കിലോ എണ്ണ നൂറ് ഗ്രാമോളം വെളുത്തുള്ളി മതിയാവും.
ആ പിന്നെ
ചുവന്നുള്ളിയും അത്രയും തന്നെ മതി.
ഈ ചുവന്നുള്ളി തന്നെ വേണം, അതാണ് ടേസ്റ്റ് അല്ലേ?
ആ, ചുവന്നുള്ളി തന്നെ വേണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അത് നമ്മൾ കാശ്മീരി മുളകാണ് എടുത്തേക്കണത്.
ഉം. എത്ര ഗ്രാം വേണം?
അത് ഒരു നൂറ് ഗ്രാം. പിന്നെ ഇഞ്ചി ഇഞ്ചി ഒരു അമ്പത് ഗ്രാം മതി.
ഓക്കെ. ആ.
പിന്നെ നമുക്ക് കുരുമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലെണ്ണയ്ക്കകത്താണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു കിലോ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും ഒരു മുക്കാൽ കിലോ വെളിച്ചെണ്ണ നല്ലെണ്ണ വേണ്ടി വരും. ഈ മീൻ നല്ല മാംസക്കനമുള്ള മീനാണ്. നന്നായിട്ട് കഴുകി ഇത് നന്നായിട്ട് ഉപ്പ് പിടിച്ചിരിക്കുവാണ് ഇപ്പം. നല്ല ഉപ്പാണിത്. നന്നായിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും കഴുകി കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് ആ വെള്ളം വാർത്തൊക്കെ കളഞ്ഞ് നമ്മളൊന്ന് നോക്കണം. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ വിറകടുപ്പിൽ ഉരുളിക്കകത്താണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഉരുളി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മളിത് നല്ലെണ്ണ ഒഴിക്കും. നല്ലെണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കരിവേപ്പില ഇടും. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് നല്ലെണ്ണകത്തേക്ക് ഇടാൻ പോണത് കേട്ടോ. ഇതേ നമ്മൾ വെളുത്തുള്ളി ഇടാൻ പോവാണേ. നമ്മൾ അടുത്ത ഉള്ളിയാണ് ഇടാൻ പോണത്. ഇത്രയും ഉള്ളി വേണ്ട കേട്ടോ, അത് നമുക്ക് കരിമീൻ കൂടി ഓർഡർ ഉണ്ട്. അപ്പം അതിന് രണ്ടിനും കൂടി കണക്കാക്കിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളൊക്കെ വറുത്ത് വെച്ച് ഇനി കാളാഞ്ചി വറുക്കാൻ പോവാം.
നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കാശ്മീരി മുളക്, ഇതെല്ലാം നമുക്കിനി നന്നായിട്ട് മിക്സിക്കകത്ത് പൊടിക്കും.
വറുത്ത് പൊടിച്ചു വച്ചിരിക്കുന്ന മീനിലേക്ക് ചില രഹസ്യ മസാലക്കൂട്ടുകൾ കൂടി ചേർത്ത് ചെറുചൂടിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ചമ്മന്തിപ്പൊടി റെഡി. ഉണക്കമീൻ ചമ്മന്തിപ്പൊടി വിറ്റ് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഹണിയുടെ കഥയുമായി കുഞ്ഞു സ്റ്റോറി സംരംഭം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹണി. സ്ഥലം ചേർത്തല പട്ടണക്കാട് വെട്ടയ്ക്കലാണ്. ഞാൻ തുടങ്ങിയൊരു ചെറിയൊരു സംരംഭമാണിത്. എല്ലാവിധ ഉണക്കമീനുകളും ഉണക്കമീനുകൾ നമ്മൾ ലേലത്തിൽ മീനെടുത്ത് നമ്മൾ തന്നെ ഉണക്കുന്നതാണ്. ക്ലീൻ ചെയ്ത് നമ്മൾ ഉണക്കി, അപ്പോൾ അതിൻ്റെ ചമ്മന്തിപ്പൊടികളാണ് ചമ്മന്തിപ്പൊടികളാക്കി നമ്മൾ സെയിൽ ചെയ്യുന്നു. ഇന്ത്യയിലെവിടെയും നമ്മൾ കൊറിയർ സംവിധാനമുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമീനുകളും ആവശ്യമുള്ളവർക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെ മീനുകളാണ് ഉള്ളത്?
എല്ലാ ഒരുമാതിരി നമ്മുടെ കായൽ മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് എല്ലാ മീനുകളും കിട്ടുന്നതനുസരിച്ച് ഇപ്പോൾ കരിമീൻ, കാളാഞ്ചി, നാടൻ വരാൽ, മാന്തൽ, നമ്മുടെ പരവ, വറ്റ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ കായൽ മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾ എല്ലാം ചെയ്യാറുണ്ട്. നമുക്ക് കൂടുതൽ ഓർഡർ വന്നേക്കണത് നമ്മളൊരു കരിമീൻ ചമ്മന്തി ചെയ്തായിരുന്നു. അപ്പോൾ അതിന് കരിമീൻ ചമ്മന്തിക്ക് നല്ല ഓർഡറുണ്ട്. പിന്നെ നാടൻ വരാൽ, മാന്തൽ, അങ്ങനെയുള്ള ഐറ്റംസിന് നല്ല ഓർഡറുണ്ട്. അതൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അച്ചാറും കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാവരും ചമ്മന്തിപ്പൊടി, നമ്മുടെ ചമ്മന്തിപ്പൊടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാതെയാണ് നമ്മൾ ചമ്മന്തിപ്പൊടി റെഡിയാക്കുന്നത്. പിന്നെ നമ്മൾ നല്ലെണ്ണയിലാണ് എല്ലാം ചെയ്യുന്നത്. നല്ലെണ്ണയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഒട്ടും ജലാംശം ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും.
നന്നായിട്ട് എയർ ടൈറ്റ്, നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. ഇപ്പോൾ നന്നായിട്ട് ഓർഡർ വരുന്നത് പുറത്തേക്ക് പോണ കുട്ടികളും പഠിക്കാൻ പോണവരും ഒക്കെ അവർ ഞങ്ങൾ അങ്ങനെയാണ് കൂടുതൽ ഓർഡർ വരുന്നത്. നമുക്ക് കൊണ്ടുപോകാറുണ്ട്, ഗൾഫിലേക്കൊക്കെ പോകുന്നവരൊക്കെ നമ്മളോട് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. പിന്നെ നമ്മൾ ഉണക്ക ഉണക്ക മീനുകൾ പാക്കറ്റാക്കി ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ അതും കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറ്റയാണ്. ഇത് ഉണങ്ങി നന്നായി നല്ല ഉണങ്ങി റെഡിയായിട്ടിരിക്കുവാണ്. ഇത് നമ്മുടെ മെയിൻ ഐറ്റമാണ് കരിമീൻ. അടുത്ത ചമ്മന്തിപ്പൊടിക്ക് റെഡിയായിരിക്കുന്ന കരി കരിമീനാണിത്.
അതിൻ്റെ അപ്പുറത്തെ സൈഡും കാണിക്ക്.
നമ്മൾ ചെത്തിയാണ് കരിമീൻ ഉണക്കുന്നത്. ഇത് പരവയാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇത് മാന്തൽ. ഇത് കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാന്തലാണ്. ഇത് അമൂറ് അല്ലെങ്കിൽ കായൽ കറുപ്പ് എന്നാണ് ഈ മീനിന് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള മീനാണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ, നമ്മൾ ചമ്മന്തിപ്പൊടിയാണെങ്കിലും അച്ചാറാണെങ്കിലും ഉണക്കമീനുകളാണെങ്കിലും ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ എല്ലാവരും എല്ലാവരും വാങ്ങിക്കണം. ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
ഹണിക്കും ഹണിയുടെ സഞ്ചാരി എന്ന ബ്രാൻഡിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.
ഹണിക്കാവാമെങ്കിൽ നിങ്ങൾക്കുമാവാം. അത് ലോകത്തെ അറിയിക്കാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞു സ്റ്റോറി എന്ന ചാനലുണ്ട്. ധൈര്യമായി മുന്നോട്ടിറങ്ങുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.